എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഇന്ന് പറമ്പിലോട്ട് ഇറങ്ങിയപ്പം ഒരു രണ്ട് മൂന്ന് പയറും ഇതുണ്ടോ, ഈ ഇത് രണ്ട് തരം രണ്ട് മൂന്ന് തരം പയറാണ്. അതെല്ലാം കൂടെ രണ്ടും കിട്ടി, നാല് പാവയ്ക്കയും കിട്ടി. അതാണേലും മൂന്ന് പാവലേന്നാണ് നാല് പാവയ്ക്ക കിട്ടിയത്. അപ്പോൾ രണ്ട് മുളകും പറിച്ചു, രണ്ട് ഉള്ളി എടുത്തു. അപ്പോൾ ഇന്നത്തെ കറി ഇതാക്കാമെന്ന് ഞാൻ കരുതി. അപ്പോൾ ഇത് വെക്കും, നല്ലൊരു കോമ്പിനേഷനല്ലേ പാവയ്ക്കയും പയറും. ഈ പാവയ്ക്ക കേടാണോ എന്ന് എനിക്ക് സംശയം ഉണ്ടായിരുന്നു. കീറി നോക്കി, ഏതാണേലും അകത്ത് പുഴുവൊന്നുമില്ല. ഇച്ചിരി മൂത്ത് കുരു വെച്ച് കഴിഞ്ഞ് പുഴു ഈച്ച കുത്തിയെന്ന് തോന്നുന്നു. അതേ മഴ കൊണ്ടാണോ അതിൻ്റെ തൊണ്ട് പഴുക്കാറായതാണ് താനും, കുരുവൊക്കെ ചുമന്നു തുടങ്ങി. അപ്പോൾ ഈ പാവയ്ക്കായും കൊള്ളാം. അപ്പോൾ ഇതിൻ്റെ കൂടെ മറ്റേ പാവയ്ക്കായും കൂടെ ആകുമ്പോഴത്തേനും നമുക്ക് ആവശ്യത്തിനായി. പിന്നെ പയറും ഉണ്ടല്ലോ. പാവയ്ക്ക അരിഞ്ഞു, മുളകും അരിഞ്ഞു. ഇനി പയർ, പലതരം പയറായിരുന്നു, അത് പൊളിച്ചു അരിഞ്ഞുമൊക്കെ ഇട്ടു. ഇനി ഉള്ളിയും തേങ്ങയും തേങ്ങയും ഇട്ടു. ഇനി ഉള്ളി അരിഞ്ഞിടണം, പാവയ്ക്കയ്ക്കല്ലേ. അപ്പോൾ ഇച്ചിരി നന്നായിട്ട് അധികം ഉള്ളി വേണം. അപ്പോൾ ഇത് തേങ്ങയുടെ മുകളിൽ നന്നായിട്ട് നിരന്ന് കിടക്കാൻ മാത്രം ഉള്ളിയാണ് പാവയ്ക്ക വയ്ക്കുമ്പം ഞാനിടുന്നത്. നിങ്ങളും പാവയ്ക്ക വെക്കുമ്പോൾ ഇതുപോലെ ഇച്ചിരി അധികം കൊച്ചുള്ളി ഇടണേ, അങ്ങനെയാണെങ്കിൽ ഒട്ടും കഴിക്കില്ല. ഇനി നമുക്ക് ഇച്ചിരി ഉപ്പ് ഇട്ട് തീയും കത്തിച്ചാൽ മതി. ഉപ്പിട്ടിളക്കണം. പാവയ്ക്കല്ലേ, അപ്പോൾ ഇച്ചിരി ഉപ്പ് കൂടുതൽ വേണം. എന്നാലും ഇനി ഒന്ന് ഇളക്കി തട്ടിപ്പൊത്തി വെച്ചിട്ട് തീ കത്തിക്കാം. ഞാനകത്ത് വെള്ളമൊന്നും ഒഴിച്ചില്ല കേട്ടോ. വെള്ളം ഒഴിച്ചില്ലേലും കുഴപ്പമില്ല. ഉപ്പുനീരാണെങ്കിൽ ഉപ്പുനീര് മാത്രം ഒഴിക്കണുള്ളൂ. ഉപ്പ് തിരുമ്മിയ കാരണം, ഉപ്പ് പൊടിയിട്ടത് കാരണം ഒരല്പം ഒരു സ്പൂൺ വെള്ളം ഒഴിച്ചേക്കാം. ഇല്ലെങ്കിൽ നമ്മൾ അടുപ്പിങ്കന്ന് മാറാതെ നിന്ന് ഇളക്കുവാണെങ്കിൽ ഒട്ടും വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. മൂടി വെക്കണം, തെരുതെരെ ഇള തുറന്ന് നോക്കി ഇളക്കണം. അങ്ങനെയാണ് പാവയ്ക്കയ്ക്ക് നല്ല സ്വാദാണ്. ഇതിനകത്ത് ആവിയിൽ വേവുന്ന പച്ചക്കറികളല്ലേ ഉള്ളൂ, അല്ലാതെ ഒത്തിരി നേരം കുക്കറി വേണ്ടതോ തിളച്ച് വേണ്ടതോ ഒന്നുമില്ലല്ലോ. ഞാനൊരു തുള്ളി വെള്ളം ഒഴിച്ചേക്കാം. ചട്ടിയൊന്ന് ചൂടായി വരുന്നോടം വരെ. കറിവേപ്പിലയും ഇട്ടു. ഇതൊരൽപ്പം ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞതാണ്, അപ്പോൾ ഇതും കൂടെ ഇടുവാണ്. ഒന്നും കൂടെ ഇളക്കിയേക്കാം. എന്നിട്ട് തീ കത്തിക്കാം.
മൂടി വെച്ചു. ഇനി നമുക്ക് ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ ഇളക്കിയിടാം. തെരി തെരെ ഇളക്കിയിടണം പാവയ്ക്ക, അല്ലെങ്കിൽ ചിലപ്പം മൺചട്ടിയല്ലേ അടിക്ക് പിടിക്കും. തീ ഒന്ന് ചട്ടി ചൂടാകുന്നോടം വരെ നല്ല തീ മതി. അത് കഴിഞ്ഞ് തീ കുറച്ച് വെക്കാം. നമുക്കൊന്ന് മൂട തുറന്ന് നോക്കാം. ആ, ആവി വന്നിട്ടുണ്ട്. വെള്ളമൊന്നും ഒട്ടുമില്ല. അപ്പം ഞാൻ തീ കുറച്ച് വെച്ചു. ഇനി ഉപ്പുണ്ടോയെന്ന് നോക്കണ്ടേ. പാവയ്ക്കായ്ക്കാകുമ്പം ആദ്യം ഇച്ചിരി ഉപ്പ് മുന്നോട്ട് നിന്നാലേ വെന്ത് കഴിയുമ്പം പാകത്തിന് ഉപ്പാവുള്ളൂ. ഉപ്പുണ്ട്. ഇങ്ങനെ തട്ടിപ്പൊത്തി വെച്ച് കഴിയുമ്പം ഒന്നാവി മുകളിൽ കയറുമ്പോഴത്തേനും നന്നായിട്ട് പയറും പാവയ്ക്കയും വേകും. ഒത്തിരി വേവുള്ള കാര്യങ്ങളൊന്നും ഇല്ലല്ലോ ഇതിനകത്ത്. ഇനി നമുക്കൊരു രണ്ട് മിനിറ്റ് കഴിയുമ്പം വീണ്ടും ഇളക്കിയിടാം. നമുക്ക് നമ്മുടെ പാവയ്ക്ക ഒന്നൂടെ ഇളക്കിയിടാം. കണ്ടോ, വെന്തു, വെള്ളം പറ്റി നന്നായിട്ട് ആവി കയറി. ഇനിയിപ്പം ഒന്നും ചെയ്യണ്ട. നമുക്ക് ഇതിവിടെ ഇങ്ങനെ വെച്ചിട്ട് ഇതിപ്പോൾ വൈകുന്നേരം നാളത്തേനുള്ള കറി ഞാൻ ഇന്നേ ഉണ്ടാക്കി വെച്ച. നാളെ രാവിലെ ഇതൊന്ന് എണ്ണയൊഴിച്ച് കടുകിട്ട് ഉലർത്തി എടുത്താൽ കൂട്ടാം. ഇങ്ങനെ വേണേലും കൂട്ടാം കേട്ടോ, പക്ഷേ നാളെ കൂട്ടാം. അപ്പോൾ ഇതിങ്ങനെ ഇനി ഒന്ന് മൂടി അങ്ങ് വെച്ചാൽ മതി.